രാജ്യത്തെ കാർഷിക രംഗം അതിസങ്കീർണമായ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ നേതാക്കൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. നേരത്തെ കോൺഗ്രസ് ഗവൺമെന്റും കഴിഞ്ഞ 10 വർഷത്തിലേറെയായി നരേന്ദ്രമോദി ഗവൺമെന്റും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കർഷക വിരുദ്ധ കുത്തകാനുകൂല നയങ്ങളാണ് ഇതിന് കാരണം. ഇത് ഇന്ത്യയിലെ കൃഷിക്കാരെ കുത്തുപാളയെടുപ്പിക്കുകയാണെന്നും നേതാക്കൾ പറഞ്ഞു. കണ്ണൂർ നായനാർ അക്കാദമിയിൽ നടക്കാൻ പോകുന്ന അഖിലേന്ത്യാ കിസാൻ സഭയുടെ കേന്ദ്ര കിസാൻ കൗൺസിൽ യോഗത്തിന്റെ വിശദാംശങ്ങൾ പറയുന്നതിനിടെയാണ് നേതാക്കൾ ഇത് പറഞ്ഞത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കർഷക പ്രസ്ഥാനമായ അഖിലേന്ത്യാ കിസാൻ സഭയുടെ കേന്ദ്ര കിസാൻ കൗൺസിൽ യോഗത്തിന് കണ്ണൂർ ആതിഥ്യമരുളുമെന്ന് സംഘാടകർ അറിയിച്ചു. ഈ മാസം 28, 29, 30 തീയതികളിലായി കണ്ണൂർ നായനാർ അക്കാദമിയിൽ വെച്ചാണ് കിസാൻ സഭയുടെ കേന്ദ്ര കിസാൻ കൗൺസിൽ യോഗം നടക്കുന്നത്. കിസാൻ സഭ അഖിലേന്ത്യാ പ്രസിഡന്റ് അശോക് ധാവ്ളെ, ജനറൽ സെക്രട്ടറി വിജു കൃഷ്ണൻ, രാജസ്ഥാനിലെ സികാർ മണ്ഡലത്തിലെ എംപിയായ അമ്ര റാം തുടങ്ങിയ പ്രമുഖ നേതാക്കൾ യോഗത്തിൽ സംബന്ധിക്കും. സികെസി യോഗത്തിന്റെ സമാപനം 30-ാം തീയതി വൈകുന്നേരം കണ്ണൂർ ടൗൺ സ്ക്വയർ നടക്കും. യോഗത്തിന് ആതിഥ്യമരുളാൻ ഇ.പി. ജയരാജൻ ചെയർമാനും എം പ്രകാശൻ കൺവീനറുമായുള്ള സ്വാഗത സംഘം രൂപീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെന്നും സംഘാടകർ അറിയിച്ചു.
അവരുടെ വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി സർക്കാർ നൽകിയിട്ടുള്ള 10 ലക്ഷം കോടി രൂപ എഴുതിത്തള്ളിയപ്പോൾ കൃഷിക്കാരുടെ ചെറിയ വായ്പകൾ എഴുതിത്തള്ളണം എന്ന ആവശ്യത്തെ ഇന്നേ വരെ അംഗീകരിക്കാൻ സന്നദ്ധമായിട്ടില്ല. വിളകളെല്ലാം സംഭരിക്കുന്നതിനും ഉൽപാദന ചെലവ് കുറക്കാൻ സഹായകരമാകുന്നതിനും ഉള്ള ഒട്ടനവധി നിർദ്ദേശങ്ങൾ ഇതിൻ്റെ ഭാഗമായി മുന്നോട്ട് വച്ച കാര്യം ഇന്ത്യ ഗവൺമെൻറ് പരിഗണിക്കാതെ നിഷേധ നിലപാട് തുടരുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വരാനിരിക്കുന്ന കാലത്ത് വിപുലമായ കർഷക പ്രക്ഷോഭം സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കണം എന്ന് നിശ്ചയിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഓൾ ഇന്ത്യ കിസാൻ സഭയുടെ സെൻട്രൽ കിസാൻ കൗൺസിൽ യോഗം ഇവിടെ ചേരുന്നത്.
സെക്രട്ടറി പനോളി വത്സൻ, എം പ്രകാശൻ, പി ഗോവിന്ദൻ, പി പ്രശാന്തൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.